അതാ ഒരുപാട് പേരുണ്ട്.
ഇതാ ഒരുപാട് പേര് ഇനി ഇതവിടെ പറയൂ.
മൂന്നാം വാർഡിൽ കോട്ടയാട് മയ്യിൽ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾ വികസനമാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, വികസനമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
കണ്ടോ, പ്രകടന പത്രികയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്.
അതെ, ഈ ചിരി പടരും എന്നാണ്.
ഈ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുള്ളത് 2015-ൽ ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചതും 2018-ൽ ഇന്ത്യയിൽ SDGI അതിൻ്റെ ഇൻഡെക്സ് കണക്കാക്കുകയാണ് 2018 മുതൽ അതിൻ്റെ സുസ്ഥിര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തുടങ്ങിയിരിക്കുന്നു. ഇന്നിപ്പം രാജ്യത്ത് 79 പോയിന്റ് നേടി ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന സംസ്ഥാനങ്ങളൊന്നാണ് കേരളം. അതിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞു പോകുന്നില്ല. കഴിഞ്ഞ 10 വർഷത്തിലെ ഭരണ തുടർച്ചയാണത്. അപ്പോൾ മയ്യിൽ പഞ്ചായത്തിൽ, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ ഇന്ന് വരെ ഇവിടെ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചു, ഇടതുപക്ഷം ഭരിച്ചു. കോൺഗ്രസിന് നാമമാത്രമായിട്ടുള്ള സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇതിലേറ്റവും വിയോജിപ്പുള്ള കാര്യം UDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ലളിത നേരത്തെ പറഞ്ഞത് ഞങ്ങൾ ഭയപ്പാടോടെ ജീവിക്കുന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ഏറ്റവും ഭയപ്പാടോടെ ജീവിച്ചിരുന്ന ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാർ LDFകാരാണ്. അടിയന്തരാവസ്ഥ ഈ രാജ്യത്ത് 75 77 അടിയന്തരാവസ്ഥ ഞാൻ 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായി പോയതുകൊണ്ട് എന്നെ തൂക്കി പിടിച്ചിട്ട് പലപ്പോഴും മൂത്രമൊഴിച്ചിട്ടുണ്ട്. അത്ര ഭീകരത നേരിട്ടുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവിടെ അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രതികാരം നേരിട്ടവർ ഇടതുപക്ഷ. ഇപ്പം ലളിത UDFൻ്റെ സ്ഥാനത്ത് എൻ്റെ ക്ലാസ്മേറ്റാണ്. പറഞ്ഞാൽ ഞങ്ങൾ ഭയപ്പാടാണ്. അങ്ങനെ ഭയപ്പാടിൻ്റെ അന്തരീക്ഷമില്ലാതെ ഏറ്റവും സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം. അങ്ങനെ ഇപ്പം ചിലപ്പോൾ ഭയപ്പാടുണ്ട് എന്ന് തരുന്നത് ലൈവായിട്ടുള്ള പ്രോഗ്രാമല്ല, തെറ്റിദ്ധരിക്കപ്പെടും ജനങ്ങൾ വല്ലാതെ. ഇവിടെ എന്തോ വളരെ അങ്ങനെ ഭയപ്പാടിൻ്റെ അന്തരീക്ഷം ഇവിടെ ഇല്ല. ഏതെങ്കിലും രീതിയിൽ അങ്ങനെ സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു 75 നേരത്തെ തന്നെ ചുവന്ന മണ്ണാണിത്. പണ്ടൊക്കെ ജന്മിക്കെതിരെ സമരം നടത്തിയുള്ള ഒരു പോരാട്ടം, അങ്ങനെ ജന്മത്തിനെതിരെ പോരാടി അങ്ങനെ വളർന്നു വന്നൊരു മണ്ണിൽ ഇപ്പോഴും ഭയപ്പാട് എന്ന് പറയുമ്പോൾ അപരിഷ്കൃതമായ ഒരു സമൂഹമായിട്ട് ചിലപ്പോൾ ലോകത്തുള്ള എല്ലാവരും വിലയിരുത്തപ്പെടും.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അതിലെ നമ്മുടെ ക്ഷേമ പെൻഷൻ പിടിച്ചു നിൽക്കുന്ന അല്ലേ അമ്മമാരുടെയൊക്കെ ഫോട്ടോയാണുള്ളത്. നിങ്ങൾ ഈ പെൻഷൻ പദ്ധതി തന്നെയാണോ, ക്ഷേമ പെൻഷനാണോ മെയിനായിട്ട് മുന്നോട്ട് വെക്കുന്നത്?
അല്ല, ക്ഷേമ പെൻഷനല്ല. നിലവിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ള SDG പ്രകാരം 17 മേഖലകളിലാണ് നമ്മൾ വികസന പ്രവർത്തനം നടത്തേണ്ടത്. അതിൽ സാമൂഹ്യം, സാമ്പത്തികം, പരിസ്ഥിതി സൗഹൃദമായിട്ട് ഈ 17 മേഖലകളിലും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെ അടിസ്ഥാനമാക്കി അതിൻ്റെ ശരാശരി എടുത്തുകൊണ്ടാണല്ലോ SDGI ഉണ്ടാക്കുന്നത്, ഇൻഡെക്സ് ഉണ്ടാക്കുന്നത്. ഈ ഇൻഡെക്സിൽ 79 പോയിന്റ് നേടി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരള സംസ്ഥാനത്തിൻ്റെ ഇങ്ങേ അറ്റത്തുള്ള മയ്യിൽ ഗ്രാമപഞ്ചായത്തിൽ ആ ഇൻഡെക്സിനൊപ്പം പാഞ്ഞെത്തുക എന്നുള്ളതാണ്. അതിൽ ഓരോ പഞ്ചായത്തിലും വ്യത്യസ്തമായിട്ടുള്ള രീതികളായിരിക്കും. മയ്യിൽ ഗ്രാമപഞ്ചായത്തിനെ എങ്ങനെയാണോ കേരളത്തിൽ 79 പോയിന്റ് നേടിയിട്ടുള്ള ആ 79 പോയിന്റ് മയ്യിൽ ഗ്രാമപഞ്ചായത്തിനെ എത്തിക്കാണ് ഞങ്ങളുടെ ലക്ഷ്യം.